അങ്ങനെ നമ്മളിന്ന് ക്യാരറ്റിൻ്റെ ഹൽവ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴുകി ഇനി ഇത് പീലെടുത്ത് നമുക്ക് ഹൽവ ഉണ്ടാക്കാനുള്ളത് നോക്കാം. ഓക്കെ, പീൽ ചെയ്യാണ്. നമുക്കിത് പീൽ ചെയ്തെടുക്കാം. ഓക്കെ,
ഇത് രാത്രി ഇതാണോ അപ്പോൾ?
രാത്രിയിലത്തേക്കാണ് ഹൽവ. നമ്മൾ ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്നതല്ലേ, അല്ലാതെ ആഹാരമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ക്യാരറ്റിൻ്റെ പീല് കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു, ഫുള്ളെടുത്തു. ഇത് എത്ര കിലോയാ?
1 കിലോ.
1 കിലോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ബദാം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ബദാമും അണ്ടിപ്പരിപ്പും കൂടെ. ഓക്കെ,
അത് നമ്മുടെ ഇഷ്ടം, കണക്കിനൊന്നുമല്ല.
നമ്മുടെ ഇഷ്ടം, അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഒരു ഉദ്ദേശമുണ്ടല്ലോ, അതനുസരിച്ച് ചെയ്യാം. ബദാമും ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ബദാം കട്ട് ചെയ്ത് തീർന്നു. ഇനി അടുത്ത നമ്മുടെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്യുക. കുറച്ച് നെയ്യിട്ട് നമുക്കത് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ കുറച്ച് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, വറുത്തെടുക്കണം.
പ്യൂർ നെയ്യല്ലേ?
പ്യുവർ നെയ്യ്. ഇതിന് മെയിനായിട്ട് നെയ്യാണ് വേണ്ടത്. ഓക്കെ, അങ്ങനെ അണ്ടിപ്പരിപ്പും ഇതും കൂടെ നമുക്ക് നെയ്യിൽ ചെറുതായിട്ട് വഴറ്റി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ,
ഒരുമിച്ചിട്ട് വഴറ്റിയാൽ മതിയോ?
ഒരുമിച്ച് മതി. പ്രത്യേകിച്ച് പൊടി ഇടരുത്, പൊടി ഇട്ടാൽ ശരിയാ. ഒന്ന് ചെറുതായിട്ട് മുന്തിരി ഇടത്തില്ല, ഇല്ല.
ഇത് ഇടണ്ടേ? മുന്തിരിങ്ങ ഇടണോ? വേണ്ട. ഫ്രൈ ആയോ?
ഇത്രയും ഫ്രൈ ആയാൽ മതി, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. എന്നിട്ട് മാറ്റി വെക്കാം. ഓക്കെ, അന്നേരം ഈ വറുത്ത് കോരിയ ആ നെയ്യുണ്ടല്ലോ, ആ നെയ്യിൽ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത ഗാജർ, അതായത് ക്യാരറ്റ്, ഗാജറിന്നേ വരത്തുള്ളൂ.
ക്യാരറ്റ്.
നമ്മളിവിടെ ഹിന്ദി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഗാജറിന്നേ വരും. ഓ അങ്ങനെ ഇതിട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ചെറുതായിട്ടൊന്ന് വേകുന്നവരെ.
നെയ്യ് തന്നെ വേവിക്കണം അല്ലേ?
ആ, നെയ്യ് തന്നെയാണ്,
നല്ല നെയ്യ് വേണം അല്ലേ?
പ്യുവർ നെയ്യ്. പ്യുവർ നെയ്യ് നമ്മളിവിടുന്ന് വാങ്ങിക്കുന്നില്ലേ തന്നെ, ആ നെയ്യ്.
ഉം. അല്ല, ഇതിന് നല്ല നെയ്യ് വേണം അല്ലേ? എണ്ണയൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ, എണ്ണയല്ല, പ്യുവർ നെയ്യിൽ തന്നെ ഉപയോഗിക്കുന്നത്.
ഉം.
ശരിയാണ്. വേവട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് വഴറ്റിയതിന് ശേഷം കുറച്ച് വഴറ്റി നമ്മൾ എന്താ കുറച്ചൊന്ന് ആകുന്നത് വഴണ്ടതിന് ശേഷം നമ്മൾ ഒരു കവർ പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു
കാച്ചണ്ട, പച്ചപ്പാല് മതിയോ? കാച്ചിയാലും കുഴപ്പമില്ലല്ലോ, കാച്ചിയ പാല് ചേർത്ത്.
കാച്ചാലും കുഴപ്പമില്ല, ഇതിനകത്ത് കിടന്ന് കാച്ചിക്കോളത്തില്ലേ.
ഉം. ഉം.
ആവശ്യത്തിന് പാലൊഴിക്കണം. പാലിനകത്താണ് വേവിച്ചെടുക്കേണ്ടത് ഇതേ.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ പാലൊഴിക്കാം. നമ്മൾ 1 കിലോ എടുത്തത് കൊണ്ട് എത്രയും
ഉം. ഒരു കിലോയ്ക്ക് എത്ര? 1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ വേണ്ടി വരും. വേവണ്ടേ, വേവിച്ചെടുക്കണം.
ഉം.
ഓക്കെ,
ഉം.
എന്നിട്ട് ഇതിലേക്ക് ഒരു 200 ഗ്രാം പഞ്ചസാര ഏകദേശം. പിന്നെ നമുക്ക് മധുരം കുറവാണെങ്കിൽ അതനുസരിച്ച് ഇടാം.
ഓക്കെ.
മധുരം കൂടുതലും കുറവും വേണ്ടുന്നവർ.
ഉം.
ഓക്കെ, ഇട്ട് വേവിച്ചെടുക്കണം നമുക്ക്.
ഉം.
ഓക്കെ, വേവട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൽവ ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് വറ്റി വെന്ത് വരുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് 4-5 കാർഡമം, ഇത് നമ്മുടെ ഏലക്ക പൊടിച്ചതാണ്.
കാണ്ടമോ ഏലക്ക.
അതിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഓക്കെ,
എനിക്കിന്ന് വയ്യാത്തോണ്ടാ കേട്ടോ ചേട്ടൻ ഇതെല്ലാം ചെയ്തത്.
ആ
കൈ കൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റൂല, പക്ഷെ കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ചേട്ടൻ ഇന്ന്
കഴിക്കാൻ പറ്റും, കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല, പനിയാണ്, തലവേദനയായിരുന്നു.
അതെ. ആ, അതുകൊണ്ട് ഇന്ന് അതെ അങ്ങനെ പറ.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലേ പറയുന്നത്.
ഉം.
ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ഇതിനകത്ത് ഇടുകയാണ്.
ആ
ഓക്കെ, ഇട്ടിട്ട് ഇളക്കാം. ഏകദേശം ആയി. ഇനി കുറച്ച് സമയം കൂടെ നമ്മളിതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഓക്കെ, ഉണ്ടാ ആവട്ടെ, അങ്ങനെ ആവട്ടെ. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി ആയിരിക്കുകയാണ്. ഏകദം ഓക്കെ ആയി.
മണമുണ്ട്.
ആ, അടിപൊളി, കൊള്ളാം. എന്നാ ഓക്കെ അല്ലേ?
കണ്ടോ, നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ?
ഓ
എന്നുവെച്ചാൽ അതിനകത്തുനിന്ന് വിട്ട് വരണം, ആ പാത്രത്തിൽ നിന്ന് അല്ലേ വിട്ട് വരണം.
എന്താ? ആ ഓക്കെ, കണ്ട ഇതിനകത്ത് കിടന്ന് ഓടുക ഇപ്പോൾ. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കഴിക്കാൻ റെഡി. ഓക്കെ,
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ തയ്യാറായി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? കഴിച്ചു നോക്കിയിട്ട് പറ. അക്കൂ പറ. സൂപ്പർ, അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി, ഇനി പറയാനൊന്നുമില്ല, സൂപ്പർ.
ഇതേട്ടാ അടിപൊളി അല്ലേ? അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ക്യാരറ്റ് ഹൽവ സൂപ്പറാണേ. Okay, tata, bye bye.